തകർപ്പൻ സെലക്ഷനുകളുമായി ഓണത്തെ വരവേൽക്കാൻ മണ്ണാർക്കാട്ടെ വസന്തം ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷക്കാലത്തോളമായി മലബാറിലെ ഏറ്റവും വലിയ വസ്ത്രവ്യാപാര ശൃംഖലയായ വസന്തം ടെക്സ്റ്റൈൽസിന് തുടക്കം കുറിച്ചത് ഈ മണ്ണാർക്കാടിന്റെ മണ്ണിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എക്കാലത്തും വസന്തം മണ്ണാർക്കാടിന്റെ ഓരോ ചെറുതും വലുതുമായ എല്ലാ വിശേഷങ്ങൾക്കും ഒപ്പം നിന്നിട്ടുണ്ട്. കേരളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുമിക്കുമ്പോൾ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ അണിഞ്ഞൊരുങ്ങാൻ ഏറ്റവും പുതിയ ഡിസൈനുകളുമായാണ് വസന്തം പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത് എന്ന് ഡയറക്ടർമാരായ അബ്ദുൽ ബാരി, അനസ്, മാനേജർ വിബേഷ്, എച്ച് ആർ ഒ മഞ്ജുഷ, സിന്ധു എന്നിവർ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഓണാശംസകൾ. നമ്മുടെ കേരളത്തിന്റെ ഉത്സവമായ ഓണാശംസകൾ ഈ വസന്തം ഗ്രൂപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരു മിതമായ നിലയിൽ എല്ലാവർക്കും കൊടുക്കാവുന്ന റേറ്റിലാണ് നമ്മൾ ഇപ്രാവശ്യം ഓണത്തിന്റെ എല്ലാ ഡ്രസ്സുകളും ഒരുക്കിയിട്ടുണ്ട്. സാധാരണക്കാരന് ഏറ്റവും അഫോർഡായ റേറ്റിലാണ് ഡ്രസ്സുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പ്രാവശ്യം എന്താ വെച്ചാൽ പുതിയ ട്രെൻഡി സാധനങ്ങളൊക്കെ എല്ലാതും സജ്ജീകരിച്ചിട്ടുണ്ട്. ഷോറൂം വന്ന് കണ്ടാൽ മനസ്സിലാവും, നമുക്ക് എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റാവുന്ന റേറ്റിലാണ് എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ ഓണത്തിന് ഞങ്ങളൊപ്പം സഹകരിക്കാൻ വേണ്ടി വരിക. കൂടെ തന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, നമ്മളെ കേരളത്തിന്റെ നന്മ എന്താ വെച്ചാൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കേരളം എന്ന് പറയുന്നത് നമ്മളെ ഇന്ത്യ രാജ്യത്ത് തന്നെ വലിയൊരു സംഭവമാണ്. അപ്പോൾ ആർക്കെങ്കിലും നമ്മളെ ചുറ്റുപാടിൽ നമ്മൾ അർഹതപ്പെട്ട ആർക്കെങ്കിലും ഡ്രസ്സുകൾ ഓണത്തിന് ഇല്ലാത്തവരോ അല്ലെങ്കിൽ എടുക്കാൻ സാമ്പത്തികം കുറവുള്ള ആൾക്കാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ വസന്തം ഗ്രൂപ്പായിട്ട് സമീപിച്ചു കഴിഞ്ഞാൽ നമ്മൾ അർഹതപ്പെട്ട ആൾക്കാർക്ക് ആ വസ്ത്രം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തിരുന്നു, ഇപ്രാവശ്യം ദൈവം അനുഗ്രഹിച്ച് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ എല്ലാവരും നല്ലൊരു ഓണം, നല്ലൊരു ദിവസം എന്ന്.
നമ്മുടെ മെയിൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്നും വസന്തം എന്ന് പറയുന്നത് വെച്ചാൽ ഇന്നും മണ്ണാർക്കാട് നിലനിൽക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നും ജനങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണമല്ലോ. അതുകൊണ്ടാണ് എന്നും നിലനിന്ന് പോണത്. അതിൽ അതിന്റെ മെയിൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തും ട്രെൻഡ് ട്രെൻഡ്സിന്റെ കൂടെയാണ്, ട്രെൻഡുകളുടെ കൂടെയാണ്. എന്ത് ഇപ്പോൾ നമ്മുടെ പുറത്തായിക്കോട്ടെ, പുറം രാജ്യങ്ങളായിക്കോട്ടെ, എന്ത് ട്രെൻഡ് ഇറങ്ങണോ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ആ ഒരു ആ ഒരു ട്രെൻഡ് നമ്മളെപ്പോഴും വസ്ത്രത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കച്ചവടം മുന്നോട്ട് പോണത്.
നമസ്കാരം. പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓണത്തിന് എല്ലാ കസ്റ്റമേഴ്സിനെയും നമ്മൾ വസന്തം വെഡിങ് ഗാലറിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഇതുവരെ ഞങ്ങൾക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും വളരെയധികം നന്ദി. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും വേണം. Okay, thank you.
അപ്പം ഈ ഈ ഓണത്തിന് ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള നിരക്കിൽ, അതാണ് നമ്മളിപ്പം കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന ഒരു ഓണ സമ്മാനം എന്നുള്ളത്. പിന്നെ ടീനേജേഴ്സിനായിട്ട് ഇമ്പോർട്ടഡ് എക്സ്പോർട്ടഡ് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ് ആൻഡ് പ്രോഡക്ട്സ് ആണ് എത്തിയിട്ടുള്ളത്. ടീനേജിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ ഒരുപാട് ഐറ്റംസ്, ഒരുപാട് കളക്ഷൻസ് നമുക്കായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് എല്ലാവരും നമ്മുടെ വസന്തത്തിലേക്ക് വരണം. എല്ലാവരും തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം.
ഓണത്തിനൊരുങ്ങാം മണ്ണാർക്കാട് വസന്തത്തോടൊപ്പം. തകർപ്പൻ സെലക്ഷനുകളുമായി ഒരു കലക്കൻ ഓണം. മികച്ച വസ്ത്രങ്ങൾ കുറഞ്ഞ വിലകളിൽ സ്വന്തമാക്കുവാൻ വസന്തമൊരുക്കുന്നു. ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, സാരികൾ നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ, സെമി സിൽക്ക് സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ഫാൻസി സാരികൾ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപ മുതൽ, art silk, oil saris, set saris, set മുണ്ടുകൾ തുടങ്ങിയവ മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. ധാവണി സെറ്റുകൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, കോട്ടൺ മാക്സികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ജെൻസ് ഷർട്ടുകൾ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ മുതൽ, ഡബിൾ ധോത്തികൾ നൂറ്റി എൺപത്തി ഒൻപത് രൂപ മുതൽ, ഡബിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, ബ്ലാങ്കറ്റുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. കൂടാതെ മറ്റു വസ്ത്രങ്ങൾ സ്വന്തമാക്കാം ആകർഷകമായ വിലകളിൽ. ഈ ഓഫറുകൾ സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.